ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബൊഗൻവില്ല പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. ഇത് ചില്ലി റെഡിൻ്റെ മദർ പ്ലാന്റ് ആണ്. ചില്ലി റെഡിലെല്ലാം തന്നെ ഫ്ലവറൊക്കെ വന്ന് നല്ല ഭംഗിയായി നിൽപ്പുണ്ട്. ചില്ലി റെഡിൻ്റെ ഒറിജിനൽ കളറ് ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് ബ്രീസ റെഡാണ്. ബ്രീസ റെഡും ഫ്ലവറൊക്കെ വന്ന് നല്ല ഭംഗിയായി നിൽക്കുകയാണ്. ബ്രിസ റെഡ്, ചില്ലി റെഡിൻ്റെയൊക്കെ പ്ലാന്റ്സ് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൽ ചില്ലി റെഡിലൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പ്ലാന്റ്സിലൊക്കെ ഫ്ലവറായി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ നല്ല മഴയുണ്ട് വൈകുന്നേരം. അതോടുകൂടി ആ ഫ്ലവറെല്ലാം തന്നെ പൊഴിഞ്ഞു പോവും. നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ മഴയായതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് വച്ചിട്ടില്ല. പുറത്തേക്ക് വച്ചാലാണ് നമ്മുടെ പ്ലാന്റ്സിലൊക്കെ പൂ വരുള്ളൂ. ഇപ്പോൾ ചെറിയ കുറച്ച് കുറച്ച് ഫ്ലവേഴ്സ് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സിൽ വന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ home garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകളൊക്കെ എടുക്കാവുന്നതാണ്. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ് കേട്ടോ. അതേപോലെ തന്നെ D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും അതേപോലെ വാൻ സർവീസ് വഴിയും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. ഏത് സർവീസാണ് വേണ്ടത് നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് പ്ലാന്റ്സൊക്കെ ഓർഡർ തന്നതിന് ശേഷം പറഞ്ഞാൽ നമ്മൾ ആ ഒരു സർവീസ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയക്കുന്നതാണ് കേട്ടോ. അതേപോലെ പ്രൊഫഷണൽ കൊറിയറും അവൈലബിൾ ആണ്. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് കണ്ടു നോക്കാം. ഇത് ഗോൾഡൻ സൺഷൈൻ്റെ ഫോർ ഫിഫ്റ്റിയുടെ പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു, നമ്മുടെ കയ്യിൽ തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്ലാന്റ് വീണ്ടും വന്നിട്ടുണ്ട്. ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ്. അതേപോലെ തന്നെ ഇത് ഗോൾഡൻ സൺഷൈൻ്റെ വലിയ മദർ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സെവൻ ഫിഫ്റ്റിയുടെ പ്ലാന്റ് ആണ്. ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ. മഴയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഫ്ലവർ ആവാത്തത്. ഇത് ബ്രിസ റെഡാണ് കേട്ടോ. ബ്രിസ റെഡ് ഈ ഒരു വലിപ്പത്തിലുള്ള നിറയെ ലീഫൊക്കെ വന്ന് നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ് ബ്രിസ റെഡ്. ബ്രിസ റെഡും പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് വലിയ പിങ്ക് ഫ്ലവറാണ് വരിക. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനും. നിറയെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ Singapore pink. Singapore pink four fifty ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് പൂനെ വൈറ്റ് ആണ്. പൂനെ വൈറ്റ് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നിറയെ തിക്കായിട്ട് നമുക്ക് ഫ്ലവർ തരുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ ഈ സീസണിലെ ഫസ്റ്റ് വീഡിയോ നമ്മൾ പൂനെ പിങ്ക് നമ്മുടെ മദർ പ്ലാന്റ് ഫ്ലവർ ഇട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിറയെ നമുക്ക് തിക്കായിട്ട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ ചില്ലി റെഡിലൊക്കെ ചെറുതായിട്ട് നമുക്ക് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചില്ലി റെഡ് കൊടുക്കാനുള്ള പ്ലാന്റ്സിലൊക്കെ.
മുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണിത്. ചില്ലി റെഡിൻ്റെ ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. നമ്മളെല്ലാ പ്ലാന്റിൻ്റെയും തരുന്ന പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷമാണ് നിങ്ങൾ നമുക്ക് ഓർഡർ തരേണ്ടത് കേട്ടോ. ചില്ലി ഐറ്റംസുകളെല്ലാം തന്നെ ഹാങ്ങിങ് പോലെ വളരുന്ന ഒരു ഐറ്റമാണ്. നമുക്കതിനെ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് ഇടാം. അതേപോലെ തന്നെ മുകളിലേക്ക് ക്രീപ്പറായിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചില്ലി യെല്ലോയാണ്. ത്രീ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് സൺറൈസ് വൈറ്റിൻ്റെ ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് റൂബി റെഡാണ്. റൂബി റെഡ് ഫോർ ഫിഫ്റ്റിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇത് സ്പ്ലാഷാണ്. സ്പ്ലാഷ് നല്ല തിക്കായിട്ട് നമുക്ക് ഫ്ലവർ വരുന്നൊരു വെറൈറ്റി ഫ്ലവറാണ് സ്പ്ലാഷിൻ്റെത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. തൗസൻഡാണ് സ്പ്ലാഷിൻ്റെ റേറ്റ്. അതേപോലെ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ സൈസ് ഇതാണ്. അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി സക്കൂറ ബെല്ലാക്കയാണ്. സക്കൂറ ബെല്ലാക്ക നല്ലപോലെ ഫ്ലവറൊക്കെ വന്ന് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് സക്കൂറ ബെല്ലാക്കയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ഹാങ്ങിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് സക്കൂറ ബെല്ലാക്ക. അതേപോലെ തന്നെ ഹവായ് വൈറ്റ്, ഹവായ് വൈറ്റിൻ്റെ വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ്. ഹവായ് വൈറ്റ് എണ്ണൂറ് രൂപയാണ് വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാണ് ഹാങ്ങിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ് കേട്ടോ ഹവായ് വൈറ്റ്. ഇനി ഇതിൻ്റെ മുന്നൂറ്റി അമ്പത് രൂപയുടെ ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റാണിത്. സൈസ് പ്രത്യേകം ശ്രദ്ധിച്ചോളാം, ത്രീ ഫിഫ്റ്റിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത് ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. ഈ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റിൽ നാല് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിൽ നല്ല കുടം പോലെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. Chilli red, chilli orange, chilli ice cream, chilli yellow, അങ്ങനെ നാല് കളറാണ് ഈ ഒരു പ്ലാന്റിൽ വരിക കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണുന്ന സൈസാണ് കേട്ടോ. ചില്ലിയുടെ നാല് ഐറ്റംസാണ് ഇതിന് ആഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യുക. Okay, bye bye.